ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തി അഞ്ച് വയസ്സ് പിന്നിട്ട മുതിർന്ന വോട്ടർമാർക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികൾ തിങ്കളാഴ്ച ആരംഭിക്കും. അസന്നിഹിത വോട്ടർ വിഭാഗത്തിൽപ്പെടുത്തിയാണ് എൺപത്തി അഞ്ച് വയസ്സ് പിന്നിട്ടവർക്കും നാൽപ്പത് ശതമാനത്തിലേറെ ഭിന്നശേഷിയുള്ളവർക്കും വീട്ടിൽ തന്നെ വോട്ട് ചെയ്യുവാനുള്ള സൗകര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിരിക്കുന്നത്. അസന്നിഗ്ധ വോട്ടർമാർക്കുള്ള വോട്ടിംഗിന്റെ അവസാന ഘട്ടം തിങ്കളാഴ്ച തുടങ്ങി പത്തൊൻപതിന് അവസാനിക്കും. പന്ത്രണ്ട് ഡി പ്രകാരം അപേക്ഷ നൽകിയ അർഹരായ വോട്ടർമാരുടെ വീടുകളിൽ സ്പെഷ്യൽ പോളിംഗ് ടീമെത്തി വോട്ട് രേഖപ്പെടുത്തും. ഒന്നാം ഘട്ടത്തിൽ വോട്ട് ചെയ്യുവാൻ സാധിക്കാത്ത വോട്ടർമാരുടെ വീടുകളിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിലും രണ്ടാം ഘട്ടമായി പോളിംഗ് ടീം സന്ദർശിച്ച് വോട്ട് രേഖപ്പെടുത്തും. ഈ രണ്ട് ഘട്ടത്തിലും വോട്ട് ചെയ്യുവാൻ സാധിക്കാത്തവരുടെ വീടുകളിൽ ഇരുപത്തിയഞ്ചിന് പോളിംഗ് സംഘം വീണ്ടും സന്ദർശിക്കും. ഉപവരണാധികാരികൾ തയ്യാറാക്കിയ സമയക്രമപ്രകാരം വോട്ട് രേഖപ്പെടുത്തേണ്ട തീയതി വോട്ടർമാരെ മുൻകൂട്ടി അറിയിക്കും. പ്രസ്തുത പട്ടിക സ്ഥാനാർത്ഥിക്കും ബന്ധപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും മുൻകൂറായി ലഭ്യമാക്കും. രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥർ, ഒരു മൈക്രോ ഒബ്സർവർ, വീഡിയോഗ്രാഫർ, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ അടങ്ങുന്ന സംഘമായിരിക്കും വോട്ട് രേഖപ്പെടുത്തുവാനായി താമസ സ്ഥലത്ത് എത്തുക. പോളിംഗിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തി വോട്ട് ചെയ്യുവാനുള്ള സൗകര്യങ്ങളും സംഘം ഒരുക്കും. ജില്ലയിൽ പതിനയ്യായിരത്തി മുപ്പത്തി ആറ് പേരാണ് അസന്നിഹിത വിഭാഗത്തിൽപ്പെടുത്തി വീട്ടിൽ വോട്ട് ചെയ്യുവാൻ അപേക്ഷ നൽകിയിട്ടുള്ളത്. News bureau, Kanjirappally.